യു ഡി എഫ് സിന്ദാബാദ്, ഇതുവഴിക്കു ഹിതമൊരുക്കും ധർമ്മ വിപ്ലവം.
അധ്യക്ഷൻ, യു ഡി എഫിൻ്റെ നിയോജകമണ്ഡലം ചെയർമാൻ ശ്രീ ഗോപൻ, നമ്മുടെ പ്രിയങ്കരനായ സ്ഥാനാർത്ഥി, congress പ്രവർത്തക സമിതി അംഗം, പാർലമെൻറ്റിലെ congress ഇൻ്റെ chief whip, K P C സിയുടെ വർക്കിംഗ് പ്രസിഡന്റ് എന്ന സ്ഥാനങ്ങളെല്ലാം അലങ്കരിക്കുന്ന പ്രിയപ്പെട്ട ശ്രീ കൊടിക്കുന്നിൽ സുരേഷ് എം പി, പ്രിയങ്കരനായ മുൻ M L A Shri M Murali, Shri Kuttissery, Shri Koshiyam Koshy, Shri Aby Kuriakose, നമ്മുടെ യൂത്ത് congress ഇൻ്റെ ചാർജുള്ള അനു താജ്, കെ പി, നമ്മുടെ പ്രിയങ്കരനായ ജില്ലാ congress കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റും മുനിസിപ്പൽ മുൻ മുനിസിപ്പൽ ചെയർമാനുമായ കെ ആർ മുരളീധരൻ, നമ്മുടെ പ്രിയങ്കരനായ മുസ്ലിം ലീഗിൻ്റെ നേതാവ് ഹനീഫ മൗലവി, ആർ എസ് പി നേതാവ് സണ്ണിക്കുട്ടി, വേദിയിലും സദസ്സിലുമുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, വളരെ നിർണായകമായ ഒരു പാർലമെന്റ് തെരഞ്ഞെടുപ്പിൻ്റെ പ്രവർത്തനങ്ങളെപ്പറ്റി ആലോചിക്കാൻ വേണ്ടിയാണ് ഇന്ന് മാവേലിക്കര നിയോജക മണ്ഡലത്തിലെ യു ഡി എഫ് പ്രവർത്തകരായ നമ്മളെല്ലാവരും ഇവിടെ സമ്മേളിച്ചിരിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരനായ പാർലമെന്റ് അംഗം സ്ഥാനാർത്ഥി ശ്രീ കൊടിക്കുന്നിൽ സുരേഷിന് ഒരു ചരിത്ര വിജയം നൽകാൻ വേണ്ടി എല്ലാവരും ഒറ്റക്കെട്ടായി ഒരുമിച്ച് നിന്നുകൊണ്ട് പോരാട്ടം നടത്തണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ശ്രീ സുരേഷ് ഒരു പാർലമെന്റ് അംഗം എന്ന നിലയിൽ രാവിലെ എട്ട് മണിക്ക് പ്രവർത്തനം ആരംഭിച്ചാൽ രാത്രി പന്ത്രണ്ട് മണി വരെ പത്തനാപുരം മുതൽ കുട്ടനാട് വരെയുള്ള ഈ വലിയ മണ്ഡലത്തിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്. വിശ്രമരഹിതമായി നാടിൻ്റെ പ്രശ്നങ്ങളും ജനങ്ങളുടെ പ്രതിസന്ധികളും ദുഃഖങ്ങളും സന്തോഷങ്ങളിലും പങ്കാളിയാകുന്ന ഒരു ജനപ്രതിനിധിയാണ് ശ്രീ കൊടിക്കുന്നിൽ സുരേഷ്. അദ്ദേഹം ഒരു പാർലമെന്റ് മെമ്പറെ പോലെയല്ല പ്രവർത്തിക്കുന്നത്, ഒരു പഞ്ചായത്ത് മെമ്പറെ പോലെയാണ് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം എന്നതാണ് സത്യം. അതിനിടയിലാണ് പാർലമെന്റിന്റെ പ്രവർത്തനങ്ങൾ, അതോടൊപ്പം തന്നെ പാർട്ടിയുടെ പ്രവർത്തനങ്ങൾ എല്ലാം കൃത്യനിഷ്ഠയോടെ നടപ്പാക്കുന്ന ഊർജസ്വലനായ ഒരു രാഷ്ട്രീയ നേതാവ് എന്ന നിലയിലാണ് അദ്ദേഹത്തെ ജനങ്ങൾ വിലയിരുത്തുന്നത്. നമ്മളുടെ നാടിൻ്റെ വിവിധങ്ങളായ പ്രശ്നങ്ങളിൽ, നമ്മുടെ നാടിൻ്റെ വികസന കാര്യങ്ങളിൽ വളരെ ആത്മാർത്ഥതയോടുകൂടി പ്രവർത്തിക്കുന്ന ശ്രീ സുരേഷിന് ഇത്തവണയും നല്ല ഭൂരിപക്ഷം നൽകി വിജയിപ്പിക്കാൻ നമ്മളെല്ലാവരും കഠിനാധ്വാനം ചെയ്യേണ്ട ഒരു സന്ദർഭമാണ്. അതുകൊണ്ട് ശ്രീ സുരേഷിന് മാവേലിക്കര അസംബ്ലി നിയോജക മണ്ഡലത്തിൽ നിന്ന് ഒരു ചരിത്രപരമായ വിജയം നേടാൻ നമ്മളെല്ലാവരും ഒരു മനസ്സോടെ പ്രവർത്തിക്കണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. ദേശീയ തലത്തിലുള്ള വെല്ലുവിളികളെ നമുക്ക് ധീരമായി നേരിടണം. ഇന്ന് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് പ്രതിപക്ഷത്തിന്റെ വാമൂടിക്കെട്ടാൻ ശ്രമിക്കുന്നു. കഴിഞ്ഞ രണ്ട് മാസത്തിനുള്ളിൽ രണ്ട് മുഖ്യമന്ത്രിമാരെ ഈ ഗവൺമെന്റ് ജയിലിലടച്ചു. ജനാധിപത്യത്തിൽ കേട്ടുകേഴ്വിയില്ലാത്ത നിലയിൽ കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ചുകൊണ്ട് രണ്ട് മുഖ്യമന്ത്രിമാരെ ജയിലിലടച്ച ഒരു ഗവൺമെന്റാണിത്. ജനാധിപത്യത്തിൽ എന്തെങ്കിലും നമ്മളിത് കേട്ടിട്ടുണ്ടോ? ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത ജനാധിപത്യ വിരുദ്ധമായ നടപടികളാണ് സ്വീകരിക്കുന്നത്. കേജ്രിവാൾ എന്ന മൂന്നാം തവണ മുഖ്യമന്ത്രിയായ ഡൽഹിയുടെ മുഖ്യമന്ത്രിയെ ഇന്നലെ വീട്ടിൽ ചെന്ന് അറസ്റ്റ് ചെയ്ത് അദ്ദേഹത്തെ ഇപ്പോൾ ഇ ഡിയുടെ കസ്റ്റഡിയിലാണ്. ജാർഖണ്ഡിലെ മുഖ്യമന്ത്രി സൊറൻ, അദ്ദേഹത്തെയും അറസ്റ്റ് ചെയ്ത് ജയിലിൽ പാർപ്പിച്ചിരിക്കുന്നു. ജനാധിപത്യ ഇന്ത്യയുടെ ചരിത്രത്തിൽ ഉണ്ടാകാത്ത സംഭവങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നമ്മുടെ പാർട്ടിയിൽ നിന്ന് ധാരാളം ആളുകൾ കാലുമാറുന്നു, ബി ജെ പി പോകുന്നു, മറ്റേ പാർട്ടി പോകുന്നു ഒക്കെ പറയുന്നുണ്ടല്ലോ. എങ്ങനെയാണ് പോകുന്നത്? രണ്ട് തരത്തിലാണ് ആളുകളെ കാലുമാറ്റുന്നത്. ഒന്ന്, അധികാരത്തിൻ്റെ പിന്നാലെ പോകുന്ന ആളുകൾ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി കാലുമാറുന്നു.
അതിനേക്കാൾ കൂടുതൽ ആളുകൾ മാറുന്നതിൻ്റെ കാരണം അവരുടെ പേരിൽ ഇ ഡിയും സി ബി ഐയും ഇൻകം ടാക്സും ചുമത്തുന്ന കേസുകൾ കൊണ്ടുപോകുന്നു. കാല് മാറിപ്പോകുന്ന പലരും ഞങ്ങളോട് പറയാറുണ്ട്, വേറെ ഒരു മാർഗമില്ല, ഒന്നിൽ ജയിലിൽ അല്ലെങ്കിൽ ബി ജെ പിയിൽ. ജയിലിൽ പോകാൻ നിവർത്തിയില്ലാത്തതുകൊണ്ട് ബി ജെ പി ചേരുന്നു. അടുത്ത കാലത്ത് ബി ജെ പി ചേർന്ന ഒരു നേതാവ് എന്നോട് പറഞ്ഞു, സാറേ ഇന്നിപ്പോൾ എനിക്ക് രാത്രി സുഖമായി കിടന്നുറങ്ങാൻ കഴിയും, ഒരു പേടിയുമില്ലാതെ ഉറങ്ങാൻ കഴിയും. കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ചുകൊണ്ട് രാഷ്ട്രീയ നേതാക്കന്മാരുടെ പേരിൽ കേസെടുക്കുന്നു. ആ കേസെടുത്ത ആളുകൾ ബി ജെ പി ചേരുമ്പോൾ അവരുടെ കേസില്ലാതാകുന്നു, അഴിമതി ഇല്ലാതാകുന്നു, ആരോപണമില്ലാതാകുന്നു. ബി ജെ പി ഏതാണ്ടൊരു വാഷിംഗ് മെഷീൻ്റെ പ്രവർത്തനമാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു ഉദാഹരണം, മഹാരാഷ്ട്രയിലെ ഉപമുഖ്യമന്ത്രിയായിരിക്കുന്ന അജിത് പവാർ, ഇന്ത്യയുടെ പ്രധാനമന്ത്രി, അദ്ദേഹത്തിനെതിരായി എഴുപത്തി ആറായിരം കോടി രൂപയുടെ അഴിമതി ആരോപണമാണ് ഉന്നയിച്ചത്. പ്രധാനമന്ത്രി ബോംബെയിൽ അജിത് പവാർ എം എൽ എമാരെ എല്ലാം കൂട്ടി മഹാവികാസ് അഗാഡിയുടെ സർക്കാരിനെ പൊളിച്ച് അപ്പുറത്ത് ചെന്നപ്പോൾ ഇപ്പോൾ അജിത് പവാറിന്റെ പേരിൽ ഒരന്വേഷണവുമില്ല. അജിത് പവാറിനെ ഉപമുഖ്യമന്ത്രിയാക്കി, അദ്ദേഹത്തിന്റെ പേരിൽ ഒരന്വേഷണവുമില്ല. ഇന്ത്യൻ ജനാധിപത്യത്തിലെ ആപൽക്കരമായ ഒരു പ്രവണതയാണിത്. ഇപ്പൊ നിങ്ങൾ എലക്ഷൻ ബോണ്ടിന്റെ കാര്യം പത്രത്തിൽ വായിക്കുന്നുണ്ടല്ലോ. ആരാണ് ഈ എലക്ഷൻ ബോണ്ട് കൊടുത്ത ആളുകൾ? ഒന്നുകിൽ കോൺട്രാക്ട് കിട്ടാൻ വേണ്ടി ആളുകൾ എലക്ഷൻ ബോണ്ടിൽ കോടികൾ കൊടുക്കുന്നു. രണ്ടാമത്തെ ഒരു വിഭാഗം ആളുകൾ കമ്പനികളുടെ പേരിൽ ഇ ഡിയുടെ അല്ലെങ്കിൽ ഇൻകം ടാക്സിന്റെ അന്വേഷണം നടക്കുമ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി കോടികൾ എലക്ഷൻ ബോണ്ടിൽ കൊടുക്കുന്നു. അപ്പൊ ചോദിക്കും, congress ഇന്റെ ഇലക്ഷൻ ബോണ്ട് കിട്ടിയില്ലേ? congress ഒരു പാർട്ടി എന്നുള്ള നിലയിൽ ആരെങ്കിലും കൊടുത്തു കാണും. നമ്മുടെ കയ്യിൽ ഭരണമില്ല, നമ്മുടെ കയ്യിൽ അധികാരമില്ല, അങ്ങനെ നമ്മൾ ആരെയും നിർബന്ധിച്ച് പണം വാങ്ങിയില്ല. പക്ഷെ ഇവിടെ ഇലക്ട്രൽ ബോണ്ട് വാങ്ങിയത് മുഴുവൻ ആളുകളെ ഭീഷണിപ്പെടുത്തിയും കോൺട്രാക്റ്റുകൾ ഉറപ്പിച്ചു കൊടുത്തതിൻ്റെയും അടിസ്ഥാനത്തിലാണ്.
എങ്ങനെ നമ്മുടെ ജനാധിപത്യം സംരക്ഷിക്കപ്പെടും? നരേന്ദ്രമോദി ഇന്ത്യയിൽ ഇന്ന് നടത്തുന്ന ഭരണം റഷ്യയിൽ പുടിൻ നടത്തുന്ന ഭരണം പോലെയാണ്. റഷ്യയിലെ പുടിൻ നടത്തുന്ന ഭരണം പ്രതിപക്ഷമില്ലാത്ത ഭരണമാണ്. അവിടുത്തെ പ്രതിപക്ഷ നേതാവിനെ ഒരു വർഷം നാൽപ്പത്തിമൂന്ന് വയസ്സേ ഉള്ളൂ, അയാളെ അറസ്റ്റ് ചെയ്ത് ഒരു ഐലൻഡിൽ കൊണ്ട് പാർപ്പിച്ചു. കഴിഞ്ഞ ദിവസമാണ് അദ്ദേഹം മരിച്ച വാർത്ത പുറത്തു വരുന്നത്. മൃതദേഹം ഒന്ന് കാണാൻ ആ ഭാര്യ സമരം നടത്തേണ്ടി വന്നു. ഇന്ത്യയിൽ നരേന്ദ്രമോദി ഒരു പുട്ടിനായി മാറുന്ന സാഹചര്യമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ എന്തെല്ലാം ഗ്യാരണ്ടികളാണ് പറയുന്നത്? ഈ ഗ്യാരണ്ടികൾ വല്ലതും നടപ്പാകുമോ? നേരത്തെ പറഞ്ഞ മോഡിയുടെ ഗ്യാരണ്ടികളൊന്നും നടപ്പായില്ല. ഒരു വർഷം രണ്ട് കോടി ആളുകൾക്ക് തൊഴിൽ കൊടുക്കുമെന്ന് പറഞ്ഞു, ആർക്കും തൊഴിൽ കിട്ടിയില്ല. കർഷകരുടെ വരുമാനം രണ്ടിരട്ടിയായി വർദ്ധിപ്പിക്കുമെന്ന് പറഞ്ഞു, വർദ്ധിപ്പിച്ചില്ലെന്ന് മാത്രമല്ല, കർഷകർക്ക് നേരെ പോലീസിനെയും പട്ടാളത്തെ ഉപയോഗിക്കുന്നു. മൂന്ന് പേരാണ് കർഷകർ മരിച്ചത് ഹരിയാന ബോർഡറിൽ. മോഡിയുടെ മറ്റൊരു ഗ്യാരണ്ടി ആയിരുന്നു ഒരു ലിറ്റർ പെട്രോളിനും ഡീസലിനും മുപ്പത്തഞ്ച് രൂപയ്ക്ക് നൽകുമെന്ന്. എത്ര? നൂറ് രൂപ കൂടി. മൻമോഹൻ സിംഗ് ഭരിച്ചപ്പോൾ ഗ്യാസ് കുറ്റിയുടെ വില ആയിരത്തി ഒരുന്നൂറ് രൂപ, നാനൂറ് രൂപ. മോഡി ഭരിക്കുമ്പോൾ ഇപ്പോൾ ആയിരത്തി ഇരുന്നൂറ്, ആയിരത്തി ഒരുന്നൂറ്. ഇതാണ് മോഡി നൽകിയ ഗ്യാരണ്ടി. മറ്റൊരു വലിയ ഗ്യാരണ്ടി നൽകിയിരുന്നു, ഇന്ത്യൻ വംശജരായ ആളുകളുടെ കള്ളപ്പണം വിദേശ രാജ്യങ്ങളിൽ കൊണ്ട് ഒളിപ്പിച്ചിരിക്കുന്നു, ഞാനത് പിടിച്ചുകൊണ്ടുവന്ന് കണ്ടെടുത്ത് ഓരോ ഇന്ത്യക്കാരൻ്റെയും ബാങ്ക് അക്കൗണ്ടിൽ പതിനഞ്ച് ലക്ഷം രൂപ വീതം ഇട്ടുതരുമെന്ന് പറഞ്ഞു. വർഷം പത്തായി ഈ ഗ്യാരണ്ടികൾ ഏതെങ്കിലും നടപ്പാക്കാൻ കഴിഞ്ഞോ? ഏറ്റവും കൂടുതൽ നുണ പറയുന്ന ഒരു മുഖ്യമന്ത്രിയാണ്, പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി. രാജ്യത്തിന്റെ മതേതരത്വത്തെ തകർക്കുന്നു. ഹിന്ദുവിനെയും മുസ്ലിമിനെയും തമ്മിൽ ഭിന്നിപ്പിക്കുക, ഈ ജോലി മാത്രമാണ് അദ്ദേഹത്തിനുള്ളത്.
ജനങ്ങളെ ഭിന്നിപ്പിക്കുക, വർഗീയമായ ചേരിതിരിവുണ്ടാക്കുക, അതിലൂടെ രാഷ്ട്രീയ നേട്ടങ്ങൾ ഉണ്ടാക്കാനും മാത്രമാണ് നരേന്ദ്രമോദി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ ഭരണം അവസാനിക്കണം. ഇന്ത്യയിൽ ഒരു മതേതര ജനാധിപത്യ ഗവൺമെന്റ് ഉണ്ടാകണം. ആ ഗവൺമെന്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിലാണ് നമ്മൾ. അവിടെ ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്തിട്ട് യാതൊരു കാര്യവുമില്ല. ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്താൽ എന്ത് പ്രയോജനം? ഈ തെരഞ്ഞെടുപ്പിൽ സി പി എം മത്സരിക്കുന്നത് തന്നെ ദേശീയ പാർട്ടി എന്നുള്ള അംഗീകാരം നഷ്ടപ്പെടാതിരിക്കാനാണ്. ഇത്തവണ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയുമില്ല. ഇത്തവണ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയുമില്ല. കാരണം അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ മത്സരിച്ച് വോട്ടുകൾ വാങ്ങി വോട്ട് വാങ്ങിയെടുക്കുകയും ആളുകളെ ജയിപ്പിക്കുകയും ചെയ്തില്ലെങ്കിൽ കേരളത്തിലെ സി പി എം ഒരു പ്രാദേശിക പാർട്ടിയായി മാറാൻ പോകുന്നു. ഇവിടെ മത്സരിക്കുന്ന സി പി ഐക്കാർക്ക് ദേശീയ പാർട്ടിയുടെ അംഗീകാരം നഷ്ടപ്പെട്ട പാർട്ടിയാണ്. അവർ സ്റ്റേറ്റ് പാർട്ടിയാണ്. ഈ തവണ അതുകൊണ്ട് തന്നെ ഇരുപതിൽ ഇരുപത് സീറ്റും യു ഡി എഫ് നേടുമ്പോൾ സി പി എം ഒരു സംസ്ഥാന പാർട്ടിയായി മാറാൻ പോകുന്നു. സി പി ഐക്ക് സ്റ്റേറ്റ് പാർട്ടിയുടെ അംഗീകാരം നഷ്ടപ്പെടും. സി പി ഐക്ക് സംസ്ഥാന പാർട്ടി എന്നുള്ള അംഗീകാരവും നഷ്ടപ്പെടും. അടുത്ത തവണ മത്സരിക്കുമ്പോൾ ഈ അരിവാളും നെൽക്കതിരും ഒന്നും അവർക്ക് ചിഹ്നമായി കിട്ടുകയുമില്ല. സ്വന്തം മേൽവിലാസം സംരക്ഷിക്കാനാണ് എൽ ഡി എഫ് ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. ആര് ഈ ഗവൺമെന്റ് വോട്ട് ചെയ്യും? ആര് എൽ ഡി എഫ് വോട്ട് ചെയ്യും? സർക്കാർ ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കുന്നില്ല. പെൻഷൻ പറ്റിയ സർക്കാർ ജീവനക്കാർക്ക് പെൻഷനില്ല. സർക്കാർ ജീവനക്കാർക്ക് പതിനെട്ട് ഗഡു ഡി എ കൊടുക്കാനുണ്ട്, കൊടുത്തില്ല. അൻപത്തിരണ്ട് ലക്ഷം വരുന്ന ക്ഷേമ പെൻഷൻ വാങ്ങുന്ന പാവങ്ങൾക്ക് എട്ട് മാസമായി പെൻഷൻ കൊടുത്തിട്ട് തെരഞ്ഞെടുപ്പ് അടുത്തു എന്നുള്ളത് കൊണ്ട് നക്കാപ്പിച്ച പോലെ ഒരു മാസത്തെ ശമ്പളം പെൻഷൻ കൊടുക്കുകയാണ്.
വേണു സാറേ, ആ കസേര മാറ്റിയിട്ട് അവർക്ക് നടന്നു പോകാൻ വഴി കൊടുക്കും. അത് അവിടെ.
ശശി പറയുന്നു അവനൊന്നും ചെയ്യുന്നില്ല. കഴിഞ്ഞോ? ആരാണ് ഈ ഗവൺമെന്റ് വോട്ട് ചെയ്യുന്നത്? ആർക്കാണ് എൽ ഡി എഫിന് വോട്ട് ചെയ്യാൻ തോന്നുന്നത്? മാവേലി സ്റ്റോറിൽ പോയാൽ സാധനങ്ങളില്ല, റേഷൻ കടയിൽ പോയാൽ ഇ പോസ് മെഷീൻ കേട്, നെല്ല് കൊടുത്താൽ നെല്ലിന് പണം കിട്ടാത്ത അവസ്ഥ. കേരളത്തിലെ സാധാരണ ജനങ്ങളുടെ ജീവിതം വഴിമുട്ടി നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ടാക്കിയ എൽ ഡി എഫിന് എന്ത് വോട്ട് ചെയ്യണം? ഒരു വികസനവും കേരളത്തിൽ നടക്കുന്നില്ല. മാർച്ച് മുപ്പത്തൊന്ന് ഫൈന സാമ്പത്തിക വർഷം അവസാനിക്കാൻ പോകുന്നു. ട്രഷറിയിൽ അഞ്ച് പൈസയില്ല, പൂച്ച പെറ്റ് കിടക്കുകയാണ് ട്രഷറിയിൽ. ഇതുപോലെ ഗതികേടുണ്ടായ ഒരു കാലം കേരളത്തിനുണ്ടായിട്ടില്ല. എന്നിട്ട് ഒരു മര്യാദയുമില്ലാതെ നവകേരള സദസ്സ് നടത്തുകയാണ്. നവകേരള സദസ്സ് നടത്തിയത് നന്നായി. കാരണം അതിനകത്ത് പത്ത് പതിനഞ്ച് കോടി ആ പത്ത് പതിനഞ്ച് ലക്ഷം ആളുകളുടെ പരാതി കൊടുത്തു, ഒന്നിനും പരിഹാരമില്ല. മുഖാമുഖം നടത്തി, ഒരു പ്രയോജനവുമില്ല. മുഖ്യമന്ത്രി എത്ര വിചാരിച്ചാലും ഇന്ന് കേരളത്തിലെ ജനങ്ങളുടെ ഈ അമർഷത്തെ തടഞ്ഞു നിർത്താൻ കഴിയില്ല. ഈ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ അതുകൊണ്ട് തന്നെ ഒറ്റക്കെട്ടായി ഒരുമിച്ച് നിന്നുകൊണ്ട് യു ഡി എഫിനെ വിജയിപ്പിക്കാൻ മുന്നോട്ട് വരുമെന്ന കാര്യത്തിൽ തർക്കമില്ല.
അത് നമ്മൾ അതുകൊണ്ട് വീട് വീടാന്തരം കയറി കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട സ്ഥാനാർത്ഥി ശ്രീ കൊടിക്കുന്നിൽ സുരേഷിന് ഒരു ചരിത്രപരമായ വിജയം, വൻപിച്ച ഭൂരിപക്ഷത്തോടെ അദ്ദേഹത്തെ പാർലമെന്റിലേക്ക് അയക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നമസ്കാരം. ജയ്.
ബഹുമാന്യരെ, അധ്യക്ഷന്റെ അനുവാദത്തോടുകൂടി ഒരു അനൗൺസ്മെന്റ് നടത്തുക. നമുക്കിന്ന് വളരെ സന്തോഷകരമായ.